ഹലോ, അപ്പോൾ Carmel Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കായ മോര് കറിയാണ് കേട്ടോ. അപ്പോൾ കായ അരിഞ്ഞെടുത്ത്, വലിയ ഏത്തക്കായ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് മൂന്നാലെണ്ണം കീറിയിട്ടിട്ടുണ്ട്. അല്പം വേപ്പില ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അരയ്ക്കാൻ വേണ്ട തേങ്ങ, ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം ഞാൻ എടുത്ത് വയ്ക്കാൻ മറന്നുപോയി, ജീരകം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തൈരാണ് കേട്ടോ ഇത്. തൈര് ആദ്യം ഞാൻ ഇത് അടുപ്പത്തേക്ക് വെക്കട്ടെ. അപ്പോൾ കായ അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് അരയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. കൈ കൊണ്ടൊന്നും നടക്കില്ല. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ചുവന്നുള്ളി, ജീരകം. ഇവിടെ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇവിടുത്തെ ആർക്കത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ജീരകം ചേർത്തുള്ളൂ. പിന്നെ ഞാൻ അരയ്ക്കുമ്പോൾ ഞാൻ തൈരിൻ്റെ ഒപ്പം ചേർത്ത് അരക്കണം കേട്ടോ. അല്ലാതെ ഞാൻ തൈര് വേറെ ചേർക്കുമല്ല. അരയ്ക്കുമ്പോൾ തൈര് പച്ചവെള്ളത്തിന് പകരം തൈരിലിട്ടാണ് തേങ്ങ സാധനങ്ങളൊക്കെ ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് വരട്ടെ കേട്ടാ. അപ്പോൾ കായെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിനകത്തേക്ക് തേങ്ങ അരച്ചത് ചേർക്കട്ടെ. അപ്പോൾ കാളനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കടുകൊക്കെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അത് കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ അത് മുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം. കായ മോരുകറി, നമ്മുടെ കായ മോരുകറി റെഡിയായിട്ടുണ്ട്.
നല്ല ചൂട്. ഇതാണ് നമ്മുടെ കായ കൊണ്ടുള്ളൊരു കാളൻ. ഞങ്ങൾ കാളെന്ന് പറയും, ചിലർ മോരുകറി എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ, ചട്ടി ചൂടായിരിക്കുകയാണെങ്കിൽ കുറച്ച് സമയം ചട്ടി അടുപ്പിച്ചിട്ട് അതിലേക്ക് ഇത്തിരി ഉള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഉള്ളി ചതച്ചത് ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം എങ്ങാനും ഗ്യാസിൻ്റെ ഒരു പ്രശ്നം വേണ്ട. അതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് വരട്ടെ. പിന്നെ അതിലേക്ക് ചതച്ച മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. കുരുമുളക് പൊടി തീർന്നു പോയി. കുരുമുളക് പൊടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. തീർന്നു പോയി. ഞാൻ ഇന്നലെ പോയപ്പോൾ അത് മറന്നും പോയി, കടയിൽ പോയപ്പോൾ എൻ്റെ കാര്യം. പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഞാൻ കൂർക്ക കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ കൂർക്ക, അത് കാരണം ടേസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. കാര്യം നമുക്കത് തൊലിയൊക്കെ റെഡിയാക്കാൻ എളുപ്പമാണെങ്കിലും ചെറിയ കൂർക്കയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇത്തിരി സമയം വേണ്ടി വരുന്നുള്ളൂ. ഇച്ചിരി ചൂടായ ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ, അടിക്ക് പിടിക്കരുതല്ലോ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ആയിട്ടുണ്ട്.
അപ്പോൾ.